അമ്മ ആരും കാണാതെ കെട്ടിപ്പിടിച്ചു തരുന്ന മുത്തം, ഭക്ഷണസമയത്ത് തനിക്കായി നീട്ടുന്ന ഉരുളകൾ, കുളി കഴിഞ്ഞ് തല തുവർത്താതെ വരുന്ന സമയത്ത് അല്പം ശകാരത്തോടെ സ്നേഹവാത്സല്യങ്ങൾ ചൊരിഞ്ഞ് തല തുടയ്ക്കുന്ന നേരം. പിന്നെ മുത്തശ്ശൻ. മുത്തശ്ശൻ്റെ മരണം തനിക്കേറ്റ ആഘാതമായിരുന്നു. ഇപ്പോൾ തനിക്കാശ്വസിക്കാൻ മന്ദാകിനിയും പിതൃസ്ഥാനം അലങ്കരിക്കാൻ അച്ഛനുമുണ്ടെന്ന് അഹങ്കരിച്ചിരുന്നു. താൻ ഈ ഭൂമിയിലേക്ക് വരാൻ കാരണഭൂതനായ ആൾ അത്യാസന്ന നിലയിലാണ്. അദ്ദേഹത്തിൻ്റെ ഗൃഹം എന്താണെന്നും എവിടെയാണെന്നും അറിയില്ല. ഈ ലോകത്തിലറിയാവുന്ന ഏക ബന്ധുഗൃഹം മന്ദാകിനിയുടേതാണ്. അന്നുതന്നെ മാതൃഗൃഹത്തിലേക്കെന്നും പറഞ്ഞ് മന്ദാകിനിയുടെ ഉറപ്പിൽ അച്ഛനെ കാണാൻ പോയി. ശബ്ദിക്കാൻ കഴിയാത്ത മേൽപ്പാടൻ തൻ്റെ മകനെ ആവോളം നോക്കിക്കണ്ടു. മിഴികൾ നീരണിഞ്ഞ് ഇരു കപോലങ്ങളിലൂടെയും ഒലിച്ചിറങ്ങി. അദ്ദേഹത്തിന് പറയാൻ ധാരാളം കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞില്ല. ശങ്കരന് അധികം വേദന തോന്നിയില്ല. കള്ളനായി പതുങ്ങി വന്ന് തന്നെ ലോകർക്കു മുൻപിൽ ജാരസന്തതിയെന്ന് മുദ്ര കുത്തിയ കുത്താൻ കാരണമായ ഇദ്ദേഹം തനിക്ക് നൽകിയത് ജീവിതമാകുന്ന മധുര പൂങ്കാവനമോ, അതോ വിധിയുടെ മുൻപിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്ത് ആർക്കും തട്ടിക്കളിക്കാനുതകുന്ന കളിപ്പന്താക്കി മാറ്റിയതോ? എന്തായിരുന്നു തനിക്കിദ്ദേഹം തന്നത്? തിരികെ പോരുമ്പോൾ അവൻ അതീവ ദുഃഖിതനായിരുന്നു. ദിവസങ്ങൾ വളരെ വേഗം കടന്നുപോയി. കറുപ്പുസ്വാമി പണ്ടത്തേക്കാൾ ഉന്മേഷവാനായി കിടന്ന കിടപ്പിൽ നിന്നെണീറ്റു. അയാൾക്ക് എന്തെന്നില്ലാത്ത ഉന്മേഷവും ആവേശവും കൂടി. കുറച്ചു നാളുകൾക്കു ശേഷം ആ നാട്ടിൽ ഒരു വിശേഷം ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരപ്പെട്ടു.